ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൻ്റെ എഴുത്തുണ്ട്. ഇപ്പോൾ ബ്രൈഡാത്തിയെ എന്ന് പറയുന്ന സോങ് ഇപ്പോൾ പൊന്മാനിലെ സോങ് ഓടിക്കൊണ്ടിരിക്കുന്ന സോങ്ങാണ്.
പൊന്മാൻ.
സുഹൈൽ തന്നെ എഴുതിയതാണ് കാറ് റൈഡിയിലെ എന്നും പാറിയിലെ എന്നൊക്കെ ചോദിക്കുന്ന വരികൾ എഴുതിയിട്ടുണ്ട്.
ആ ആ
പ്രേമിക്കുടു എന്ന് പറയുന്നൊരു വാക്ക് എഴുതി. ഇതൊക്കെ ഹിറ്റാണ്. ആ സിനിമകൾക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ട്.
അല്ല, ആ കോണ്ടെക്സ്റ്റ് അത് കറക്റ്റാണ്, അതിന് തെറ്റില്ലത്.
ഉം.
ഒരു പ്രശ്നം ഞാൻ അനുഭവിച്ചത് രണ്ട് തരത്തിൽ അനുഭവിച്ചത്. നമുക്ക് പണ്ട് കാലത്ത് നീളമുള്ള വാക്കുകൾ എഴുതാനുള്ള അവസരങ്ങൾ കൂടുതലായിരുന്നു.
ഉം.
പിന്നീട് വന്നപ്പോഴത്തേക്കാണ് രണ്ടക്ഷരങ്ങൾ ലാല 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 ലാ. അപ്പം ആ ലാല എന്നുള്ളത് രണ്ടക്ഷരം, രണ്ട് ലാല വന്നു കഴിഞ്ഞാൽ ഒരു നാലക്ഷരമാക്കാൻ പറ്റില്ല.
ആ.
ലാല നീയും ഞാനും തന്നെ വേണം, നമ്മോടൊപ്പം അവിടെ പറ്റില്ല, കാര്യം അവിടെ മുറിക്കണം.
ഉം. ഉം.
അപ്പം ആ രണ്ടക്ഷരം കൊണ്ട് മുറിച്ച് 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 അങ്ങനത്തെ പാട്ടുകൾ വന്നപ്പം വാക്കുകളില്ലാണ്ടായി. പിന്നെ പുതിയ വാക്ക് കണ്ടുപിടിക്കുകയേ പറ്റൂ. പുതിയ കാലഘട്ടത്തിൽ അവരാ പുതിയ വാക്ക് കണ്ടുപിടിക്കുന്നതിനകത്ത് എനിക്ക് തെറ്റാന്ന് പറയാൻ പറ്റില്ല, ഞാൻ പറയത്തില്ല. കാര്യം എനിക്കിത് ഞാൻ അനുഭവിച്ചവരാ, എഴുതി അനുഭവിച്ച ഒരാൾ.
ഉം.
നമുക്ക് അത് നമ്മൾ കൊടുക്കുക, അത് നമ്മുടെ തൊഴിലാണ്. നേരത്തെ പറഞ്ഞ കവിയുടെ സ്വാതന്ത്ര്യം അവിടെ ഇല്ല, അത് കൊടുക്കണം. ഇതാണ് ആവശ്യപ്പെടുന്നത്, ഇത് കൊടുത്തേ പറ്റുള്ളൂ.
ഉം.
അവിടെ അങ്ങനെ ഒരു ഇപ്പം നമ്മൾ പിന്നെ ജമന്തി പൂക്കൾ ജനുവരിയുടെ മുടി നിറയെ, അത് ജനുവരി ഇംഗ്ലീഷാന്ന് പറയുമോ? പണ്ടുണ്ടായിരുന്നില്ലേ ജൂണിലെ നിലാമഴയിൽ ഗിരീഷ് എഴുതിയിട്ടുണ്ട്.
അതെ. ആ, അതെ, ഗിരീഷേട്ടൻ.
അവിടെ അതൊരു ഇംഗ്ലീഷ് വാക്കാന്ന് നമ്മൾ പറയില്ല, അതാ കൊണ്ട് ചേർക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ആ അന്ന് അവരെ അത് ചെയ്തതിൻ്റെ ഭംഗി ഇത് വേറൊരു ഭംഗിയാണ്. അല്ല ഇതിനകത്തൊക്കെ പാട്ടൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ അറ്റാക്കിലൊക്കെ പാട്ട് വിനായക എഴുതിയിരിക്കുന്നത്.
ഉം.
അതൊക്കെ പഴയ തലമുറയപ്പെട്ട ഒരാൾക്ക് ഒരേ രീതി നമ്മൾ ചിന്തിക്കുമ്പോൾ, ഞാൻ പറഞ്ഞില്ല, ഞാനത് പറയത്തില്ല ഒരിക്കലും. ഒരു രചയിതാവിനെയും ഞാൻ കുറ്റം പറയില്ല, കാര്യം ഇതെന്താണെന്നുള്ള വേദന എനിക്കറിയാം.
ഉം. ഉം.
അതുകൊണ്ട് ഒരിക്കലും ഞാൻ അവർക്ക് അവരുടെ ജോലിയാണ് ചെയ്ത് കൊടുക്കുകയാണ്.
ഉം. ഒരു കാര്യം കൂടെ ഉള്ളൂ. ഇപ്പോൾ വിനായകൻ നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ എന്ന് എഴുതിയപ്പോൾ നന്മകനെ എന്ന് പറയുന്ന വാക്ക് നമുക്കപ്പം മലയാളത്തിൽ കിട്ടുകയാണ് നന്മകനെ എന്ന് പറയുന്നത്.
ആ ആ ആ കിട്ടും, നന്മകളും കിട്ടുകയാണ്. അത് തമിഴല്ലേ അത്?
ആ, അതെ അതെ.
ആ
അപ്പോൾ അതൊരു കുറച്ചുകൂടെ നല്ലതല്ലേ?
അത് മ്യൂസിക്കൽ കുറച്ചുകൂടെ തമിഴിൻ്റെ കൂടെ അതാണല്ലോ.
ഉം.
തമിഴ് വാക്ക് മ്യൂസിക്കലാണ്. തമിഴ് വാക്കിൻ്റെ സാധാരണ വാക്ക് വരെ എടുത്ത് നമുക്ക് സിനിമയിൽ പ്രയോഗിച്ചാൽ അതൊരു അലോഹ്യം തോന്നുന്നില്ല.
ഉം.
നമുക്ക് മലയാളത്തിൽ പറ്റില്ല. അത് പണ്ട് പറഞ്ഞല്ലേ, സ്നേഹിതനെ സ്നേഹിതനെ രഹസ്യ സ്നേഹം, എന്ത് സുഖമുണ്ടെന്നറിയാം ആ രഹസ്യ വരുമ്പോൾ. ഇത് മലയാളത്തിൽ വന്നു സ്നേഹിതനെ സ്നേഹിതനെ രഹസ്യ സ്നേഹിതനെ, കഥ മാറി.
സാധനം പോയി.
വല്ല ബന്ധമുണ്ടോ? ആ പരിമിതി മലയാളത്തിന് ഭയങ്കര, തമിഴിനുമില്ല.
ഉം. ഉം.
എത്ര സാധാരണ വാക്കുകൾ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അങ്ങനൊരു കാലം മലയാളം മാത്രം പ്രസക്തമായിരുന്നൊരു കാലത്തിൽ നിന്നാണ് മറ്റ് ഭാഷകളുടെ ഈണത്തിലേക്ക് വഴങ്ങി നിൽക്കണം മലയാളം എന്നുള്ള തീരുമാനത്തിലേക്ക് ലോകം എടുക്കുമ്പോൾ അതിന് ഉതകുന്നത് ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അല്ലാണ്ട് തുമ്പാമണിക്കാരനെ ഞാൻ വീടിൻ്റെ ഗാർഡൻ മാത്രമേ വെട്ടി തെളിക്കുകയുള്ളൂ, കക്കൂസിൻ്റെ പുറത്ത് എന്നെ കൊണ്ട് പറ്റില്ല വെട്ടാൻ എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ ജോലിയുടെ ഭാഗം രണ്ട് എല്ലാം ചെയ്യണം. അപ്പം ഈ വേണ്ടത് കൊടുക്കുക എന്നുള്ളത് അതിനപ്പുറത്തേക്കൊന്നും.
പിന്നെ ഈ അടുത്തുണ്ടായ ഡിസ്കഷൻസിൽ ഒന്നാണ് ഈ സിനിമ പാട്ടിലെ ആശയത്തെക്കുറിച്ചുള്ള ഒരു സംവാദം.
ആ
അതിലെന്ന് പറഞ്ഞാൽ ഈ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് എന്ന് പറയുമ്പോൾ അത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിക്കുന്നതിനെ പറ്റിയിട്ട് ആൾക്കാർ അത് കുട്ടികൾ അങ്ങനെ മനസ്സിലാക്കില്ല എന്നുള്ളൊരു ചർച്ച വന്നു.
ജ്യൂസ് അടിച്ചു. ആ ആ അല്ല, അത് നമ്മൾ കുറ്റം പറഞ്ഞില്ല. അത് അപ്പം ഇനി അതിനപ്പുറത്തേക്ക് ഇത് ലൈവായി വരുമെന്നൊന്നും ആലോചിക്കണം.
ഉം.
ഒരു കട തുടങ്ങുന്ന ഓർത്ത് നോക്കൂ, ഇത് നാളെ ഇന്ന പിന്നെ ഇതിൻ്റെ ചോര എന്ന് നാളെ വിൽക്കില്ലെന്നെന്താ ഉറപ്പ്? യുഎസിലെ ഇംഗ്ലണ്ടിലെവിടെയോ ലൈവായിട്ട് മരണം കാണാനായിട്ട് സൈക്കാട്രിസ്റ്റുകളെ ഉൾപ്പെടുത്തിയിട്ട് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് മരണം കാണുന്നത്. സിനിമയിൽ കണ്ട് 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 മടുത്തു, വയലൻസ് കണ്ട് മടുത്തു, പോരാ.
ഉം.
ചങ്ങമ്പുഴ പറഞ്ഞ പോലെ എല്ലാ ലഹരിയും കഴിഞ്ഞിട്ട് ഉദ്ധരിച്ച ലിംഗത്തിൽ മൂർഖൻ പാമ്പിനെ കൊണ്ട് കുത്തിക്കണം എന്നുള്ള ചിന്തയുടെ അങ്ങേ അറ്റത്തിലേക്ക് പോയില്ലേ.
ഉം.
ഇത് പോരാണ്ട് വരും, കൊടുത്ത് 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 പോരാ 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 എന്നൊരു സ്ഥലത്ത് ലൈവായിട്ട് ഒരേ രീതിയിൽ. ഇപ്പം ചിലർക്ക് ഇപ്പം നമ്മൾ കുട്ടിക്കാലത്ത് ഉറുമ്പിനെയൊക്കെ പിടിച്ചിങ്ങനെ തല ഞെരടിയിട്ട് നിലത്തിടും, കണ്ടിട്ടില്ലേ?
ഉം.
അതിങ്ങനെ പെടയ്ക്കുന്ന കാണുമ്പോൾ ഒരു നമുക്ക് പൊതുവെ നമ്മളൊക്കെ ഒരു മൃഗീയത എല്ലാവർക്കും ഉണ്ട്. ഇപ്പം പട്ടികൾ തമ്മിൽ വഴക്കുണ്ടാക്കിക്കൊണ്ട് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുകയുള്ളൂ. അത് രസമാണ്, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കടികുടി കൂടുമ്പോൾ. അത് നമ്മളിലുള്ളതാണ് എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് ഇപ്പം പല രീതിയിൽ മരണം കാണാൻ ഇഷ്ടമുള്ളവരുണ്ട്, പല രീതിയിൽ ബ്ലഡ് ചീറ്റണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
ഉം.
അങ്ങനെ ഒരേ തരം വണ്ടി കയറി കൊല്ല് ചാകുക, ഇത് കാണുന്ന മാനസികാവസ്ഥയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരുടെ ഇന്ന് ഇത്ര രൂപ പിരിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച്, റിസോർട്ടിൽ എവിടെയെങ്കിലും വെച്ച് ലൈവായിട്ട് ഏതെങ്കിലും ഒരു പയ്യൻ, അവന് കുറേ പൈസ കൊടുക്കും, അവന് ജീവിതമില്ലാത്തവരാണ് അല്ലെങ്കിൽ രോഗിയാണ്, അവനെ വഴിയിൽ കടത്തി ചുറ്റും മദ്യവും സർക്കാരൊക്കെ വെച്ച് മേശ നടുവിൽ ഇവരെ കടത്തിയിട്ട് ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ വണ്ടി കയറ്റി ഇറക്കും. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കുറേശ്ശെ പിടയ്ക്കുന്ന കാണുമ്പോൾ ഒരു സുഖം. തൃപ്പൂണിത്തുറ കൊട്ടാരത്തിലൊക്കെ പണ്ടുണ്ടായിരുന്നു ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഈ ഇണചേരുന്നത് കണ്ടുകൊണ്ടിരിക്കുക രാജാവ്.
ഉം.
അതിന് പിന്നെ ജനലുകളൊക്കെ ഉണ്ട്, ഒളി ജനൽ, രണ്ടുപേരും അവിടെ ഇണചേരും, ഇത് കണ്ടുകൊണ്ട് ഇത് ആസ്വദിക്കും. ഇത് മനുഷ്യൻ്റെ ഒരു തലമാണത് എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഇന്നിങ്ങനെ എഴുതി, ഇത് ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു തലത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം.
ഇപ്പം ചോര ONV അദ്ദേഹത്തിൻ്റെ തോന്നിയ അക്ഷരങ്ങളിലെ കവിത പോലെ തന്നെയാണ്. വൃദ്ധൻ മകളെ കാണാനായിട്ട് പോകുന്നു, പട്ടണത്തിലേക്ക് കല്യാണം കഴിച്ചു, വരുമ്പോൾ പെട്ടെന്ന് ട്രാഫിക് ബ്ലോക്ക്, നോക്കിയപ്പോൾ ഒരു വെള്ളത്തുണിയിൽ ശവശരീരമാണ്, ചോര പുരണ്ട വെള്ളത്തുണി മൂടി കിടക്കുന്നു. പുള്ളിക്ക് പെട്ടെന്ന് ഞെട്ടിപ്പോയി പുള്ളി, കാര്യം ഇതൊന്നും കണ്ട് ശീലമില്ല.
ഉം.
പിന്നെ മകളടുത്ത് ചെന്നു, ആഹാരമൊന്നും കഴിക്കാണ്ട് ഇത് തന്നെ മനസ്സിൽ തിരിച്ചു വരികയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ആട് കിടന്നിടത്ത് പൂട പോലുമില്ല. ഒറ്റ വരിയ, നഗരത്തിലെ ചോരയുടെ പാടുകൾ എത്ര എളുപ്പം മാഞ്ഞു പോകുന്നു.
ഈ മനുഷ്യൻ്റെ മനസ്സിൽ കണ്ടപ്പോൾ തന്നെ അതിങ്ങനെ വിങ്ങലായിട്ട് കിടക്കുക.
ഉം.
അതിങ്ങനെ ലാഘവം, അതിൻ്റെ തീവ്രത കുറഞ്ഞു വരികയാണ്. മനുഷ്യൻ മൃഗത്തിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കാലം.
ഉം.
ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ സാധനം ഇന്നിപ്പോൾ ഇങ്ങനെ സിനിമയിൽ വന്നു, നാളെ ഇത് വന്നില്ലെങ്കിൽ എനിക്കത്ഭുതമൊന്നുമില്ല. ഒരു സ്റ്റോളുണ്ടാകുകയാണത്. മനുഷ്യൻ്റെ തല, EDMൻ്റെ കാര്യം മനസ്സിലായി. ഫ്രിഡ്ജ് തുറന്ന് ഫ്രീസറിൽ മനുഷ്യൻ്റെ തലയിരിക്കുന്നു.
ഉം.
മനുഷ്യന് നല്ല തലച്ചോറ് മാംസമാണ്, ഉപ്പുള്ളതാണ് EDM പറഞ്ഞു. അതങ്ങനെ അത് കൊടുത്ത് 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 അങ്ങനെ എക്സ്ട്രാ ഒരു ഇതില്ലാത്ത തൃപ്തിയില്ലല്ലോ നമുക്ക്.
ഉം.
അപ്പോൾ തൃപ്തിപ്പെടുത്തുക, എന്ത് കാണിച്ചാൽ തൃപ്തിപ്പെടും. ഈ കുട്ടി, ഈയിടെ ഒരു കുട്ടി പറഞ്ഞു, ഏതോ സിനിമ കണ്ടിട്ടാണ് ഒരു കൊലപാതകം, പെൺകുട്ടി, ഏത് സിനിമയെന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഉം.
അതിന് പ്രേരണ ഉണ്ടാകാതാ. നമ്മളിലെ ഈ മൃഗീയതയെ പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാം, ജോലിയില്ല.
ഉം.
സത്യവാനോട് പണ്ട് ചോദിച്ച പോലെ നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ കൂടുതൽ ദൂരം? പറഞ്ഞ് ദൂരം ഒന്ന് തന്നെയാണ്, പക്ഷെ നമ്മൾ ആദ്യം നരകത്തിലേക്ക് എത്തുള്ളൂ. അതാണ് നമ്മുടെ ഒരു മനോഭാവം.
ഉം.
അതിനെയാണ് നമ്മൾ അടക്കി വയ്ക്കുന്നതും. ഈ ദാരിദ്ര്യം എന്നൊക്കെ പറയില്ലേ, പലതും നമ്മൾ അടക്കി അടക്കി വയ്ക്കും. പക്ഷേ തുറന്നു വിട്ടു കഴിഞ്ഞാൽ എന്താകും എന്നുള്ളത് അറിയാനും വയ്യ.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് ആ ഒരു പാട്ട് ഇപ്പം ഈ ഒരു കാലഘട്ടം അങ്ങനെ പാട്ട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ സമൂഹത്തിൻ്റെ വൈകൃതം, അല്ലെങ്കിൽ വൈകൃതമല്ല, സമൂഹം അത് ഇഷ്ടപ്പെടുന്നു. അത് വൈകൃതമാണോ? വൈകൃതമാണല്ലോ.
അതിനൊരു തമാശയായിട്ട് എടുക്കാൻ പറ്റില്ല.
പക്ഷെ തമാശയിലെടുക്കാൻ പറ്റില്ല. പിന്നെ ചെയ്യാനുള്ള കാര്യം വെച്ചാൽ ഇത് സെൻസറിങ്ങുകാർ ചെയ്യണം.
ഉം. ഉം.
അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഉം. ഉം.
അത് അനുവാദം കൊടുത്തു കഴിഞ്ഞിട്ട് പാരാണ്ട് പറഞ്ഞാൽ മദ്യപിക്കാനുള്ള ലൈസൻസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ എനിക്ക് പോയി മദ്യപിച്ചാൽ എന്താ കുഴപ്പം? പക്ഷേ അത് മറ്റൊരു അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നത് അവരുടെ സുഖത്തിനെ വരണമെന്ന് ഗുരുസ്വാമി പറഞ്ഞ പോലെ ആലോചിച്ചാൽ മതി.
ശരത്തേട്ടൻ ചെറിയ പാട്ടുകളും കൂടെ ഡിസ്കസ് ചെയ്യാനുണ്ട്, അതിലേക്ക് വരാം നമുക്ക്.
നാട്ടോട് പറഞ്ഞു പറഞ്ഞു
ചാന്തുപൊട്ടിലെ ആഴക്കടലിൻ്റെ അങ്ങേക്കരയിലെ അതിനകത്ത് ശരത്തേട്ടൻ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്, അതായത് കണ്ണിലായി എന്നെ ഒഴിച്ച്, അപ്പോൾ ഇങ്ങനെയാ, ആഴക്കടലിൻ്റെ അങ്ങേക്കരയിലായി, കരയിൽ എന്നല്ല കരയിലായി, നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളിമാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ.
നിൽക്കര ഉണ്ടെത്ര നാൾ ആ ആ നിലായി.
ഇത് ശരിക്കും മീറ്ററിന് വേണ്ടിയിട്ടാണോ അതേ ഒരു ശൈലിക്ക് വേണ്ടിയിട്ട് എഴുതി?
അത് നമ്മൾ എഴുതി ചെയ്തതല്ലേ?
ആ ആ എഴുതിയിട്ട് ചെയ്തതാണ്.
അന്ന് എൻ്റെ താളമാണ്.
ആ ആ അപ്പം അതങ്ങനെ തന്നെ പ്രയോഗിച്ചു പോയതാ.
ആ അതെ അതെ അതെ, ഞാൻ ആ 7-8 ഇങ്ങനെ മനസ്സിൽ ചെയ്തതാണ്. തകിട തക അതെ ആ ആഴക്കടൽ അത് തന്നെ അങ്ങേ കരയില, അതാണ് മനസ്സിൽ.
കടലിലായി. ഉം. ഉം.
മുത്തശ്ശിയമ്മ പണ്ട് പാടുന്നൊരു പാട്ടിൻ്റെ ഒരു, അത് ഞാൻ ഓർക്കണില്ല, അന്നങ്ങനെ ചെയ്തത്.
ഉം.
ആ താളമായിരുന്നു എൻ്റെ അച്ഛൻ്റെ അമ്മ ഞങ്ങളെയൊക്കെ അനിയത്തിമാരെയൊക്കെ അങ്ങനെയാണ് പാട്ടുണ്ടായത്.
ഉം. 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 ഉം.
മുത്തശ്ശി പാടുന്നൊരു പാട്ടുണ്ടാക്കുമ്പോൾ മുത്തശ്ശിയമ്മ അനിയത്തിമാരെ ഉറക്കുന്നതാണ് എൻ്റെ മനസ്സിൽ കണ്ണെഴുതിയിരിക്കുന്നത് ഉറങ്ങിക്കഴിഞ്ഞിട്ട്. അങ്ങനെയാണ് പാട്ട് തുടങ്ങുന്നത്.
ഉം.
ഇല്ലില്ലാമുത്തിയെ കണ്ടു മയങ്ങുമോ നല്ല കിനാവുള്ള കണ്ണിൽ.
ഉം.
ഇല്ലില്ലാമുത്തി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, മുത്തശ്ശിയമ്മയുടെ ഒരു സങ്കല്പ കഥാപാത്രം. കുഞ്ഞിങ്ങനെ ചിരിക്കുമ്പോൾ ഇല്ലില്ലാമുത്തി പൂ കൊണ്ട് കാണിച്ചു, അത് അതേ ചിരിക്കും. അപ്പോൾ കണ്ണ് ഉറങ്ങിക്കഴിഞ്ഞാണല്ലോ കണ്ണൊക്കെ എഴുതുന്നത്.
ഉം. ഉം.
അപ്പം അന്നേരം മടി കിടന്ന് ചിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ കരയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇല്ലില്ലാമുത്തി ദേഷ്യപ്പെട്ടു എന്ന് പറയും.
ഉം. ഉം.
അപ്പം അങ്ങനെ ഇല്ലില്ലാമുത്തിയെ കണ്ട് മയങ്ങും ഈ നല്ല കിനാവുള്ള കണ്ണിൽ ഇത്തിരി കൺമഷി മെല്ലെ പുരട്ടുവാൻ. മുത്തശ്ശിയമ്മയുടെ അങ്ങനെ മുത്തശ്ശിയമ്മയുടെ ഒരു ആഗ്രഹത്തിൽ നിന്ന് ഉണ്ടായൊരു പാട്ട് അതായിരുന്നു ആദ്യം എഴുതിയ വരി. പിന്നെയാണ് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കിട്ടിയത്.
ഉം.
ആഴക്കടലൊക്കെ പിന്നെ വന്നതാണ്.